ഇന്ദ്രേട്ടന്റെ കൂടെ മഞ്ജു ചേച്ചി ഇതിനു മുമ്പും അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണോ വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ കൂടെ?
ഇന്ദ്രൻ ചേട്ടനോട് ആദ്യമായിട്ടോ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഇന്ദ്രൻ ചേട്ടന്റെ കൂടെയുള്ള ആ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം അല്ലേ?
അപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ ആക്ച്വലി അല്ല, നമ്മളിപ്പോൾ ഇപ്പോൾ മഞ്ജു ചേച്ചിയുടെ കാര്യം പറയണം. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പോൾ പുറത്ത് നിന്നപ്പോൾ തന്നെ ഒരു നമ്മൾ കാണാതെ പോയ മാണിക്യം എന്ന് പറയില്ലേ, അല്ല അത് ന- ഇ- ഇരുത്തി പറയണതല്ല.
അതെ,
കാരണം ചേച്ചിയെ പോലത്തെ ഒരു ഒരു artist ഒക്കെ എപ്പോഴും നമ്മൾ കുറേ കണ്ടിട്ടുണ്ടെങ്കിലും ചേച്ചിയുടെ ഉള്ളിലുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റിയെന്നുള്ള വിശ്വസിക്കുന്നു.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
റോജിനൊക്കെ ഭയങ്കര അത്രയും ഹാപ്പി ആയിട്ട് വന്നൊരു ഒരു സിറ്റുവേഷനാണ് അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
കണ്ണ് നിറഞ്ഞു പോയ സിറ്റുവേഷൻസ് ആണ് പലതും.
അതെ അതെ.
I mean അത് അതിപ്പോൾ ചില ക്യാരക്ടേഴ്സ് എഴുതു എഴുതുമ്പോൾ അവൻ തന്നെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കുറേയൊക്കെ.
ഓ,
അപ്പോൾ ചേച്ചിയാണെങ്കിലും ഇന്ദ്രൻ ചേട്ടനാണെങ്കിലും ഓഫ് കോഴ്സ് അത് ആ, നമുക്ക് കിട്ടിയൊരു വലിയൊരു ഫോർച്യൂണാണ്.
ആൻഡ് മഞ്ജു ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ തന്നെ ഒരു ക്യാമറാമാനോനും അല്ല ക്യാമറാമാനും ഒരു ഡയറക്ടറുണ്ട്. അപ്പോ എപ്പോഴെങ്കിലും ചാൻസ് ചോദിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ അടുത്ത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ അദ്ദേഹത്തിനോടൊന്നല്ല, ഈ ഫീൽഡിൽ ആരോടും ഞാൻ ചാൻസ് ചോദിച്ചിട്ടില്ല.
ഇല്ല, ആരോടും ചാൻസ് ചോദിച്ചിട്ടില്ല.
പക്ഷെ റോജിനോട് ഞാൻ ചോദിക്കുകയല്ല, ഞാൻ പറഞ്ഞു
എന്ത്
വേണം.
ഇനി നീ എവിടെ പോയാലും ഞാൻ കൂടെ കാണും.
ഞാനങ്ങ് എടുക്കുവാ അതല്ല, നിന്റെ എല്ലാ സിനിമയിലും ഒരു ക്യാരക്ടർ ഞാൻ എടുക്കും.
ഞാൻ ഞാൻ അങ്ങ് എടുക്കുവാന്ന് പറഞ്ഞു. ഞാൻ റോജിനോട് പറഞ്ഞു.
ആ. അപ്പൊ റോജിൻ എന്ത് പറഞ്ഞു? അടുത്തത് ഉടനെ ചേച്ചി സെറ്റ് എന്ന് പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല, അവനറിയാം വേണ്ടാന്ന് പറഞ്ഞാലും ഞാൻ ചാടി കയറി ചെല്ലുന്നു. ഇവരിപ്പോൾ എന്ത് ചെയ്താലും ഞാൻ ആക്ച്വലി സത്യം പറയാം, ഞാൻ ഇത്രയും ഇവരെ ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല, ഞാൻ ഇത്രയും കംഫർട്ടബിളായിട്ട് നിന്ന് ആക്ട് ചെയ്ത അല്ലെങ്കിൽ നിന്ന ഒരു സെറ്റ് ഇത് മാത്രമായിരിക്കും.
ഓ ഓ ഓ ഓ
അത് എനിക്ക് വേറെ ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഈ ഒരു സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഭയങ്കര കെമിസ്ട്രി ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹമായിരുന്നു, ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള സെറ്റാണ്.
ആ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇനിയും അവിടെ അവരുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്.
ഒരു സെക്കൻഡ് ഹോം ആയിട്ട് മനസ്സിൽ സങ്കല്പിച്ചു
സങ്കല്പിച്ചു. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു, അതെ നിങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും കൂട്ടുമോ എന്ന് ഞാൻ ചോദിച്ചായിരുന്നു.
ഉം.
ആണോ?
ആ, അത് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചോദിച്ചായിരുന്നു,
എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ മൂന്ന് പേരിലെ ഗ്യാങ്ങിലെ ഇപ്പൊ നാലാമത്തെ
അല്ല, ഞങ്ങൾ ആലോചിക്കണുള്ളൂ. അല്ല, ആലോചിക്കണുള്ളൂ കൂട്ടണോ.
എടാ പോടാ ദുഷ്ട.
ആലോചിക്കുന്നുള്ളൂ, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടേ ഉള്ളൂ.
എന്നോട് റോ ഇല്ല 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 എന്നോട് റോജിൻ പറഞ്ഞത് അങ്ങനെയല്ല. റോജിൻ
റോജിൻ അങ്ങനെ പലതും പറയും, രാഹുലാണല്ലോ മെയിൻ ക്രിയേറ്റീവ് ഹെഡ്.
അല്ല, അവനാരും മൈൻഡ് ചെയ്യുന്നു. റോജിൻ റോജിൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ അപ്പൊ ചേച്ചി ഞങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലായിരുന്നോ?
ഉം.
അപ്പൊ ചേച്ചിയാണ് ഞങ്ങളിൽ നിന്ന് പറഞ്ഞത്, ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല അത്.
രാഹുൽ, നമുക്ക് ഡയറക്ടറിനെ കുറിച്ച്, അദ്ദേഹം ഇവിടെ ഇല്ല, അപ്പൊ അദ്ദേഹത്തെ കുറിച്ചിട്ട് പറയൂ, അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ടിനെ കുറിച്ചിട്ട് ആൻഡ് ഈ cinema എത്രത്തോളം സ്പെഷ്യൽ ആയിരുന്നു അദ്ദേഹത്തിന് എന്നുള്ളത് രാഹുലിനറിയാം.
യാ, അത് ഏറ്റവും കൂടുതൽ പറയാൻ എപ്പോഴും അദ്ദേഹത്തിന് തന്നെ പറ്റുള്ളൂ. പക്ഷേ ഞാനൊരു ഒരു ഔട്ട് പേഴ്സൺ അല്ലെങ്കിൽ എൻ്റെ ഒരു ബെസ്റ്റ് ബഡ്ഡി ആൻഡ് എൻ്റെ ഫ്രണ്ട്, എൻ്റെ ബ്രദർ എന്ന് പറയുമ്പോൾ എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് ഒരു നമ്മൾ ഒരു cinema ഒരു കുട്ടി എങ്ങനെയാണോ നമ്മളൊരു കുട്ടി നമുക്കൊരു കുട്ടി വരുമ്പോൾ തന്നെ അങ്ങനെ വരുമ്പോൾ തന്നെ ആ കുട്ടി എങ്ങനെയാണോ ഒരു നോക്കുന്നത്, ഈ എല്ലാം മൂന്ന് കുട്ടികളുണ്ടെന്ന് പറയും.
ഉം, ഉം. അതെ,
അപ്പോൾ അങ്ങനെ അതുപോലെയാണ്, അത്ര സൂക്ഷ്മതയോടെയാണ് ഒരു cinema അത് എൻ ടു തുടക്കം മുതൽ അവസാനം വരെ. അതിപ്പോൾ അതാണല്ലോ ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് പറയണത് ഒരു ഡയറക്ടറിനെ.
മനസ്സിലായി.
അപ്പോൾ അതിനെ ഒരു പൂർണ്ണമായിട്ടുള്ള പേര് പറയാൻ പറ്റുന്നെങ്കിൽ ഡ- റോജിൻ തോമസ് എന്നുള്ള പേരാണ്. കാരണം അത്രയ്ക്ക് എഫേർട്ടാണ്.
ഇട്ടത്.
അതിപ്പോൾ ഈവൻ സ്ക്രിപ്റ്റ് തുടങ്ങുന്ന സമയത്ത് വരെ ആണെങ്കിലും അത് ചിന്തിക്കുന്ന സമയമാണെങ്കിലും അത് നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയം അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട്. അപ്പോൾ അതാണ് ഇപ്പൊ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറിലാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഒരു എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ടെങ്കിലും ഏഹ് അദ്ദേഹത്തിൻ്റെ കുറേ ഇപ്പോൾ ചില ഒരു ഡയർ എടുക്കേണ്ട ഒരു അവസ്ഥ വരും.
അതെ.
ഇപ്പോൾ നമുക്കൊരു സ- ഒരു എത്രയും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തുകൊണ്ട് ഒരു സൈലൻസ് ഒരു ഒരു മിനിറ്റ് സൈലൻസ് ഒക്കെ വേണ്ടി വരും. ഇപ്പോൾ പുള്ളി ഇന്ദ്രൻ ചേട്ടൻ ഇമോഷണൽ ആവുന്നതിന് മുമ്പ് ഒരു ഏകദേശം ഒരു വൺ മിനിറ്റിനടുത്ത് ഒരു സൈലൻസ് ഉണ്ട്. അത് ഡയറാണ്.
ഉം, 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 ഉം.
കാരണം ഒരു cinema കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ അത് ലാഗ് തോന്നാം.
അതെ.
പക്ഷെ ആ ലാഗ് തോന്നില്ല എന്ന് നമുക്ക് വിശ്വാസം ത- തരുന്ന ഒരു ഡയറക്ടറാണ്.
ഉം.
അപ്പോൾ ഡെഫിനറ്റ്ലി അങ്ങനത്തെ കുറേ ഡയറുകൾ അദ്ദേഹം എടുത്തിട്ടുണ്ട് ആ സിനിമയിൽ.
ഈ cinema ആക്ച്വലി ഒരു ഏഹ്, രണ്ടേ മുക്കാൽ മണിക്കൂർ കൂടുതലുണ്ടായിരുന്നില്ലേ?
രണ്ടേ നാൽപ്പത്തി അഞ്ചുണ്ട്.
ആ ഉണ്ടായിരുന്നു. അതെ അതെ
ആ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആക്ച്വലി അത് ലെങ്തി ആയിപ്പോയി, കുറയ്ക്കണം കുറയ്ക്കണം എന്ന് ഏഹ്, ഏഹ്, എല്ലാ സൈഡിൽ നിന്നും ഒരു പ്രഷർ ഉണ്ടായപ്പോൾ ശരിക്കും ഞാൻ ഇതിൽ നിന്ന് ഏത് സീൻ കളയും എന്നോട് റോജിൻ ചോദിച്ചാൽ ഞാൻ ഇതിൽ ഏത് സീൻ കളയും
അതെ.
അല്ല, ആക്ച്വലി അത് കഴിഞ്ഞിട്ട് ഡിലീറ്റഡ് സീൻ ഇട്ടിരുന്നു നമ്മൾ, ഒരു മൂന്ന് ഡിലീറ്റഡ് സീൻ ഇട്ട്.
ചേച്ചി?
മൂന്ന് ഡിലീ നിങ്ങൾ ഡിലീറ്റ് ചെയ്തു അവസാനം.
ആ ആ ചെയ്തു ചെയ്തിട്ട്
ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
ഡിലീറ്റഡ് സീനായിട്ട് മൂന്നും ആക്ച്വലി മില്യൻ്റെ അപ്പുറത്താണ് റീച്ച്.
പക്ഷേ
ആ.
അപ്പോൾ അത് ഡിലീറ്റ് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചിട്ടുള്ള
എന്തിനാന്ന്
അയ്യോ.
സംഭവം ഉണ്ടായിരുന്നു.
ആ.
അതെ അതെ
ചോദിച്ചിട്ട് വന്നത്, എന്തിനാ അത് ഡിലീറ്റ് ചെയ്തത്?
ശരിക്കും അത് വലിയൊരു ടാസ്ക് ആയിരിക്കുമല്ലേ, ഏത് ഡിലീറ്റ് ചെയ്യുന്ന ഉള്ള ഒരു ടാസ്ക്.
അതെ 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 അതെ
എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം ക- അതിൽ നിന്ന് ഒരെണ്ണം പോലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം.
പക്ഷെ അത് ബോറടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.
ഇത് ഹിന്ദിയിലേക്ക് എടുക്കാൻ പോകുന്നു എന്നുള്ള.
അതെ അതെ സത്യമാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെയാണ് അതിന്റെ എല്ലാം ഫുൾ.
അത് തീരുമാനിച്ചിട്ടില്ല.
ഇല്ല.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരണുള്ളൂ.
മഞ്ജു ചേച്ചി ചോദിക്കുന്നില്ലേ ചാൻസ്?
ഞങ്ങൾക്ക് ചാൻസ്
അതോ അത് ഞാൻ ഉണ്ടല്ലോ ഉണ്ടല്ലോ ഞാൻ ഇല്ലെങ്കിൽ ഇല്ലെങ്കിലും പറയാലോടാ ഉണ്ടല്ലോ.
ഓ ഉണ്ടല്ലോ, ചോദിക്കേണ്ട കാര്യമുണ്ട്.
കാരണം ഹിന്ദി
അവിടെ അവിടെ വേറെ കുട്ടിയമ്മമാരുണ്ട്, അത് വേണ്ട.
അതെ കുട്ടിയമ്മമാര്.
ഇല്ല, നമ്മുടെ കുട്ടിയമ്മ നമ്മുടെ കുട്ടിയമ്മ തന്നെയാണ്. അതിനകത്ത് നമ്മുടെ നമ്മുടെ ഒളിവർ നമ്മുടെ ഒളിവർ തന്നെയാണ്.
ഒളിവർ തന്നെയാണ്.
അതിനെ കവച്ച് കിടക്കാൻ ആരുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആ തോന്നുന്നില്ല. അതെ അതെ, അതാണ് ആ cinema കണ്ട ഓരോ പ്രേക്ഷകർ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവുക ഇവർ രണ്ടുപേരും. പിന്നെ അതിലെ എല്ലാ കാസ്റ്റും അടിപൊളിയായിരുന്നു, പക്ഷെ ഇവർ രണ്ടുപേരുടെയും ഒരു അഭിനയം കണ്ടിട്ട് നമ്മുടെ മനസ്സ് നിറഞ്ഞു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
അതെ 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 അതെ.
പക്ഷെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ മലയാളത്തിലെ ഹോം എന്ന് പറഞ്ഞ സിനിമയിൽ കുട്ടിയമ്മ, ഇനി ഹിന്ദിയിലൊരു ഹോം ഉണ്ടായിട്ട് അതിലൊരു കുട്ടിയമ്മ അല്ലെങ്കിൽ വേറൊരു അമ്മയായിട്ട്, ഏഹ് എൻ്റെ ബ്രദർ പറഞ്ഞില്ലേ ബച്ചാമ്മയായിട്ട്,
ആ
ബച്ചാമ്മ.
ബച്ചാമ്മ കുട്ടിയമ്മയുടെ പേര് മാറ്റും ബച്ചാമ്മ ആയി പോയാലും ഏഹ് എനിക്ക് തോന്നുന്നില്ല എനിക്ക് ഞാൻ ചെയ്താൽ, വേറെ ആളെ പറയുന്നില്ല, ഞാൻ ചെയ്താൽ എനിക്ക് ഇത്ര പെർഫെക്റ്റായിട്ട് അവിടെ പോയി ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
ബച്ചാമ്മ, ആ ശരി, മനസ്സിലായി. തോന്നുന്നില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ കൾച്ചറല്ല അവിടുത്തെ കൾച്ചർ, വ്യത്യാസം ഉണ്ടാവും.
ആ
അപ്പോൾ അതിൽ നിന്ന് മാറും. ഇവിടെ ഭയങ്കര നാച്ചുറലാണ്. നമ്മൾ ഞാൻ ചെയ്ത ഓരോന്നും വളരെ നാച്ചുറലാണ്.
അതെ അതെ,
എനിക്ക് തന്ന അതിൽ തന്ന ടാസ്കുകളും ഈ പറഞ്ഞ പോലെ നാച്ചുറലാണ്. ഒന്നും ഓവർ റിയാക്ട് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെയും എനിക്കറിയില്ല, അവിടുത്തെ ആ കസ്റ്റം വേറെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി ഞാൻ പോയി അവിടെ ചെയ്യണമെങ്കിൽ ഇത്ര പെർഫെക്റ്റ്
എങ്ങനെയായിരിക്കും നമുക്ക് അറിയില്ല.
ചേച്ചി പറ്റും, ചേച്ചി ചേച്ചി പറ്റും, പറ്റും ചേച്ചി.
പറ്റും ചേച്ചി, പറ്റും. മഞ്ജു ചേച്ചിക്ക് പറ്റും, മഞ്ജു ചേച്ചിക്ക് പറ്റും.
you can എന്നൊക്കെ.
You can do it. Come on, Ra.